Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി ഉദിരാണി പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് നെൽകൃഷികളിൽ വളപ്രയോഗം നടത്തി.
തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ സയന്റിസ്റ്റ് ഡോക്ടർ ഇബ്രാഹിംകുട്ടി സ്വാഗതം പറഞ്ഞു. ഒതുക്കുങ്ങൽ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മാട്ട് കുഞ്ഞീതു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ഈ മെഷീനറികളൊക്കെ വന്നതോട് കൂടിയിട്ട് കുറേ ആളുകളൊക്കെ ജോലി ഒഴിവാക്കി ഒക്കെ ഈ മിഷനിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് കുറേ സമയലാഭം നമുക്ക് ലഭിക്കുകയാണ്. പഴയ കാലങ്ങൾക്ക് അപേക്ഷിച്ച് കൊയ്ത്തും കാര്യമൊക്കെ നടത്തുന്ന കാലത്ത് മെഷീനറിയാണ് ജയിച്ചിട്ടുള്ളത്. കാലം മാറുമ്പോൾ അതിനനുസരിച്ചുള്ള കാലാനുസൃതമായ മാറ്റങ്ങൾ വരുന്നതോട് കൂടിയിട്ട് നമ്മളിന്ന് അതിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രദേശത്തെ ചുരുങ്ങിയത് ഒരു ഏക്കർക്ക് 7 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ പ്രദേശത്ത് ഇതുപോലുള്ള മരുന്നടിക്കാൻ ഈ ഡ്രോൺ കൊണ്ട് കഴിയുമെന്നാണ് അതിൻ്റെ പ്രവർത്തകർ പറയുന്നത്. അപ്പോൾ നമ്മളെ പഞ്ചായത്തിൽ ഇനി അടുത്ത വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പഞ്ചായത്തിൽ ഇതുപോലുള്ള നമ്മളെ ഈ കൃഷി മേഖലയ്ക്ക് മരുന്ന് തളിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള ഡ്രോൺ ഉപയോഗിക്കാനുള്ള പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൃഷി ഓഫീസർ പി മൗസൂമ പദ്ധതി വിശദീകരിച്ചു.
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെ കുറിച്ചിട്ടുള്ള ഒരു ജനങ്ങളിലോട്ട് അറിയിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒതുക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഉദിരാണി പാടശേഖരത്തിലെ നെൽകൃഷിയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നമ്മൾ നടത്താൻ പോവുകയാണ്. കർഷകർക്ക് അതിൻ്റെ ഒരു എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ഉപയോഗം, കാര്യങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ കരീം നന്ദി രേഖപ്പെടുത്തി. വാർഡ് മെമ്പർമാരായ K Faisal, MC Kunhippa, K Haseena, ES Aswathy, FSCT coordinator Faseela, കൃഷി അസിസ്റ്റന്റുമാരായ സുനിത, ബിജിത, ദീന, ആത്മ BTM Ijaz, കർഷകരായ അസൈനാർ, കമ്മു അക്ബർ അലി, കുഞ്ഞുമൊയ്തീൻ, ചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.